പ്രതികരണ വേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്, അതായത് ബാഹ്യമായ ആചാരങ്ങളെക്കുറിച്ച്. അതിൽ പ്രധാനമായിട്ടുള്ളത്, ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് പുരുഷന്മാർ ഷർട്ട് ഊരിയിട്ടാണ് പോകുന്നത്. അതിനെപ്പറ്റി പല തർക്കങ്ങളും നടക്കുന്നു. എന്തുകൊണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് പോയിക്കൂടാ? അടിസ്ഥാനപരമായിട്ടൊരു ശാസ്ത്രവും അതിനില്ലെന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു, തിരക്കുള്ള സമയത്ത് ഗുരുവായൂർ അമ്പലം പോലുള്ള ക്ഷേത്രങ്ങളിൽ ധാരാളം തിരക്കുണ്ടാവുമല്ലോ, വിയർത്തിങ്ങനെ ഒഴുകും. ഈ വിയർപ്പ് പരസ്പരം തട്ടി, മറ്റുള്ളവൻ്റെ ദേഹത്തൊക്കെ തട്ടി ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അതൊന്ന്. മാത്രമല്ല, ഓഫീസുകളിൽ സ്കൂളിലേക്ക് പോകുന്ന ആൾക്കാർ, അധ്യാപകര്, വിദ്യാർത്ഥികൾ, ഓഫീസ് ഉദ്യോഗസ്ഥര്, അവർക്കൊക്കെ പോകണമെങ്കിൽ പോകുന്ന വഴിക്കൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് തൊഴണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ കുപ്പായമൊക്കെ അഴിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് കുപ്പായം ഇട്ടുകൊണ്ട് ഉള്ളിലേക്ക് കയറണം. അതിന് ഇവിടുത്തെ യുവസമൂഹം തന്നെ ഒരുങ്ങി നിൽക്കണം, അവർ തയ്യാറാകണം എന്നൊക്കെയുള്ള പ്രഭാഷണങ്ങൾ ധാരാളം കേൾക്കുന്നു. ഇത് കേൾക്കുമ്പോൾ പലരോടും എനിക്ക് വളരെയധികം ബഹുമാനമുള്ള പല ആൾക്കാരും വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദുഃഖം തോന്നുന്നു, ഒപ്പം പ്രതിഷേധവും രേഖപ്പെടുത്തുന്നു. എന്താ കാരണം വിചാരിച്ചാൽ നവവിധ ഭക്തികളാണ് നമുക്കുള്ളത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. ഈ നവവിധ ഭക്തികളിൽ ഏത് സ്വീകരിക്കുവാനുള്ള സന്ദർഭാനുസരണമായിട്ട് സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും പുരാണ ഋഷിമാർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഒരു ദിവസം ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. മനസ്സിലായില്ലേ? പാദസേവനം വിശാലമായ ഒരർത്ഥ തലത്തിലെടുക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ പ്രായമുള്ള അച്ഛനമ്മമാര് അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി എന്നിവര്, അല്ലെങ്കിൽ മറ്റ് വൃദ്ധരായ ആൾക്കാർ, ഗുരുഭൂതന്മാര്, അവരെയൊക്കെ ശുശ്രൂഷിക്കുക. വീട്ടിൽ വളർത്തുന്ന പശു, ശ്വാക്കള്, പൂച്ചകള് മുതലായവയെ ശുശ്രൂഷിക്കുക. ചുറ്റുവട്ടത്തുള്ള ചെടികൾ, ഒരു പൂന്തോട്ടം നിർമ്മിക്കുക, കൃഷി ചെയ്യുക, ഇതെല്ലാം ഭക്തിയിൽപ്പെട്ടതാണ്. അതാണ് പാദസേവനം. ഈ അർച്ചനം എന്ന വിഭാഗത്തിലാണ് ക്ഷേത്രം വരുന്നത്.
എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അർച്ചന. അതിലിപ്പോൾ അത് ചെയ്യണമെന്നില്ല. രാവിലെ ഇന്ന് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല, എന്താ കാരണം? ഇന്ന് അച്ഛന് സുഖമില്ലായിരുന്നു, അച്ഛനെ ഒന്ന് കുളിപ്പിച്ചു ചൂടോട്, എന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തു, എനിക്ക് അപ്പോഴേക്കും സമയം വൈകി. മതി, അത് മതി. അത് തന്നെയാണ് ഭക്തി. കാരണം അഹമ്മല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. സർവയിടത്തും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ. അതാണ് ഭാരതീയ സനാതന സങ്കല്പം. അങ്ങനെയാണെങ്കിൽ ഈ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരെ, സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന അധ്യാപകർ, അവർ ചെയ്യുന്ന എന്താ ഭക്തിയല്ലേ? പഠിപ്പിക്കുന്നവനും പഠിതാക്കളും പഠിക്കുന്ന വിഷയവും എല്ലാം ഞാൻ തന്നെയാണ്, അതല്ലാതെ മറ്റൊന്നില്ല. പിന്നെന്തിനാ ഇവിടെ പോകുന്നത്? മാത്രവുമല്ല, എവിടെയെങ്കിലും പോകുമ്പോൾ കൂട്ടത്തുകൂടെ തൊഴാനുള്ള കയറാനുള്ള സ്ഥലമല്ല ക്ഷേത്രം. ക്ഷേത്ര ദർശനത്തിനായിട്ട് നമ്മൾ പുറപ്പെട്ട് വരണം. എന്നാലല്ലേ ദേവന് പ്രാധാന്യമുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ വഴിക്ക് പോകുന്നു വേണമെങ്കിലും നമ്മളിങ്ങനെ പോകുന്ന സമയത്ത്, സാധാരണമായിട്ട് ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് വല്ല ക്ഷേത്രങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ തൊഴാന്ന് മാത്രം, ബഹുമാനിക്കുക. കാരണം നമ്മൾ ആ ഉദ്ദേശം വെച്ചിട്ടല്ല പോകുന്നത്, കണ്ടു തൊഴുതു, ശരി. അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് തൊഴുതാൻ പോയാൽ മതി. ഉള്ളിലേക്ക് കയറണമെങ്കിൽ ക്ഷേത്ര ദർശനത്തിനായിട്ട് വരണം. അല്ല രാവിലെ പ്രാർത്ഥിക്കാതെ പറ്റില്ല. അതിനല്ലേ വീട്ടില് വീട്ടില് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, നമുക്കിഷ്ടമുള്ള ഒരു ദേവന്റെ ചിത്രം വയ്ക്കുക, നിലവിളക്ക് കൊളുത്തുക, നാമം ചൊല്ലുക, ചെയ്തൂടെ? എന്താ പ്രശ്നം? ഞാൻ ചെയ്യാറുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ മുറിയിലിരുന്നിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ വിളക്ക് കൊളുത്തി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കുമ്പോൾ എന്താ കുഴപ്പം? അത് മതിയല്ലോ. ക്ഷേത്രത്തിൽ പോയാൽ മാത്രമേ ഭക്തിയാകൂ എന്നില്ല. അപ്പൊ പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യണം. ഏതൊരു ക്ഷേത്രത്തിലാണ് ഇപ്പൊ കുപ്പായം ഇട്ടിട്ട് പോകണോ പോകണ്ടയോ എന്നുള്ളതൊക്കെ പണ്ഡിതന്മാർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ അതിനേക്കാൾ നല്ലത് ഇപ്പോൾ എന്താണോ ആചാരമുള്ളത് അതിന് ദോഷമൊന്നുമില്ലല്ലോ. ഞാൻ ക്ഷേത്ര ദർശനത്തിനായിട്ട് വരുന്നു, പിന്നെ എനിക്ക് ഈ കുപ്പായം ചെരുപ്പ് ഏതായാലും ഊരി വെക്കണം, എന്നാ പിന്നെ ഇതും കൂടി ഊരി എന്താ കുഴപ്പം? വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. പിന്നെ അതൊന്നൊരു ഊർജം അങ്ങനെ വരും, അതൊക്കെ തെറ്റാണ്, ഹൃദയത്തെ തുളച്ച് കയറുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും പലരും ചോദിക്കുന്നത് കേട്ടു. ഇവിടെ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഒരു പുസ്തകമുണ്ട്. അതിൽ പറയുന്നു, പുരുഷന്മാർ ഷർട്ട് ധരിക്കരുത് എന്ന് പറയുന്നതിൻ്റെ സാരം പഞ്ചേന്ദ്രിയങ്ങളെ പരമാവധി ക്ഷേത്ര ഊർജത്തിന് മുൻപിൽ വിധേയമാക്കണമെന്ന ഉദ്ദേശത്തോടെയാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ സാധ്യമല്ലാത്തതിനാൽ ഒന്നോ രണ്ടോ സ്വർണമാല കൂടുതലായി ധരിച്ചാൽ ഊർജ സ്വീകരണത്തിനാക്കം കൂടുമെന്ന് വിവരണമുണ്ട്. ഇതാ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഭാരതീയ ക്ഷേത്ര സങ്കല്പം ഒരു ശാസ്ത്രീയ വിശകലനം ഈ പുസ്തകത്തിലാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പോകുന്നതിനോട് ഞാൻ യോജിക്കുന്നു. അതെന്താ അത്? അത് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഞാൻ യോജിക്കുന്നു. ബാക്കിയുള്ളത് സയൻസ്. അപ്പൊ സയൻസ് വേണോ അതോ ശാസ്ത്രം, പിന്നെ ഇങ്ങേരുടെ അഭിപ്രായം വേണോ? ഏതാ എടുക്കേണ്ടത്? അത് നിങ്ങൾ തീരുമാനിക്കുക. ഇദ്ദേഹം തന്നെ പറയുന്നു, ശരീരത്തിനെ ഈ ചൈതന്യ പ്രസരണത്തിന് വിധേയമാക്കുന്നതിനായി അനവധി ആചാരങ്ങൾ നിരത്തിയിട്ടുണ്ട്. അവയ്ക്കെല്ലാം അർത്ഥവും വ്യാപ്തിയും കണ്ടെത്തുന്നത് ശാസ്ത്രീയമായി പരിശോധിച്ചാൽ എളുപ്പമാണ്. ഈ ആചാരങ്ങൾക്ക് ആത്മീയതയോടൊപ്പം തന്നെ ഭൗതികമായ നേട്ടങ്ങളുണ്ടെന്ന് വ്യക്തമാകും. കുളിച്ച് ശുദ്ധമായ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാവൂ എന്ന് പറയുന്നത് ശാസ്ത്രീയമാണ്. ത്വക്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിവിധ ലവണങ്ങൾ, കൊഴുപ്പുകൾ, ചെളി ഇവയുടെ ആവരണം ത്വക്കിലൂടെയുള്ള ഊർജ സ്വീകരണത്തെ തടസ്സപ്പെടുത്തും. കുളിച്ച് ശുദ്ധമായി, ഇതിൻ്റെ ശാസ്ത്രം പറയുന്നു, ഇദ്ദേഹം ശാസ്ത്രം പറയുന്നു. ഇനി ശുദ്ധം എന്നുള്ളതിന് എന്താ അർത്ഥം? നമ്മളിപ്പോൾ രാവിലെ ബസ് കയറി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ബസ്സിൽ പല വിധത്തിലുള്ള ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ കുളിച്ചിട്ട് വേണം കയറാൻ ശുദ്ധമായിട്ട്. ഒന്ന്, സാധാരണഗതിയിൽ ഇപ്പം മുറിയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ രാവിലെ ക്ഷേത്ര ദർശനത്തിന് ആവശ്യമുള്ള പുതിയ വസ്ത്രവും മേൽവസ്ത്രവും ധരിച്ചിട്ടാണ് പോവുക. കുപ്പായം ഒന്നേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം കുളി കഴിഞ്ഞ് അതവരെ കൊണ്ടുവന്ന കുപ്പായം ഇടില്ല, പുതിയ മുണ്ടുടുത്ത് പുതിയ ഷർട്ട് പിന്നെ വേഷ്ടിയും ധരിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്നു. കുപ്പായം ഇട്ടിട്ട് പോകണമെന്നാണെങ്കിൽ വേറെ അഡീഷണൽ കുപ്പായം കയ്യിൽ പിടിക്കണം, വേണ്ടേ? അതൊന്നും സാധാരണ പതിവില്ല. ഏതായാലും മുണ്ടും വേഷ്ടിയും ഉണ്ടല്ലോ, അത് മതി എന്ന് പറഞ്ഞ് കുപ്പായം അവിടെ റൂമിൽ തൂക്കിയിട്ടിട്ട് ഇത് ഇങ്ങനെയാണ് സാധാരണ പതിവ്. അതിൽ നിന്ന് എന്താ കുഴപ്പം? എന്തൊരു തിരക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. അവിടെ പ്രവേശിക്കുന്നവർ മുഴുവൻ കുപ്പായം ഇടാതെയാണ് വരുന്നത്. അവർക്കൊരു കുഴപ്പമില്ല. പിന്നെ ആർക്കാ ഈ കുഴപ്പം? പിന്നെ ഇതിന് പറയുന്ന ന്യായീകരണങ്ങൾ, വിയർപ്പ് തട്ടും, ത്വക്ക് രോഗമുണ്ടാകും. ഞാൻ ചോദിക്കട്ടെ, ഗുരുവായൂർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ഈ ഷർട്ട് ധരിക്കാതെ ഉള്ള ഈ പ്രവേശനം, അല്ലല്ലോ? ഇതേവരെ എത്ര പേർക്ക് ഈ ഒരു കാരണത്താൽ ത്വക്ക് രോഗം ഉണ്ടായിട്ടുണ്ട്? അതറിയണ്ടേ? വെറുതെ അങ്ങ് പറഞ്ഞാൽ മതി. എത്ര പേർക്കുണ്ടായിട്ടുണ്ട്? ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് പത്ത് അറുപത്തൊമ്പത് വയസ്സായി. ഈ വയസ്സിനിടയ്ക്ക് ഞാൻ കേട്ടിട്ടില്ല ഗുരുവായൂർ അമ്പലത്തിൽ പോയി വിയർപ്പ് കാരണം ത്വക്ക് രോഗമുണ്ടായി എന്ന്. ഈ ഞാനീ പറഞ്ഞതിന് ന്യായീകരണങ്ങളൊക്കെ പലതും കാണാം. അതാരും പുറത്ത് പറഞ്ഞായിട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ അത് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അപ്പം അതൊന്നും ഒരു എന്താ പറയുക വിവാദമാക്കേണ്ട ആവശ്യമില്ല. ഒരു ക്ഷേത്രത്തിൽ എന്താണോ ആചാരം, ആ ആചാരത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. പണ്ടത്തെ കാലത്ത് ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ക്ഷേത്രക്കുളമുണ്ടായിരുന്നു. കുളത്തിൽ കുളിച്ച് ഈറനുടുത്ത് ക്ഷേത്രത്തിലൂടെ പ്രദക്ഷിണം എന്ന് വീട്ടിൽ പോകുന്നു. അതിനൊരു ശാസ്ത്രമുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രമേഹ രോഗികളോട് ഈ പ്രകൃതി ചികിത്സക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതാ പറഞ്ഞത്. ഒരു അരമണിക്കൂർ നേരമെങ്കിലും നനഞ്ഞ തുണി അടിവയറ്റിൽ ചുറ്റിക്കെട്ടണം. അപ്പോഴാണ് ഈറനുടുത്ത് ക്ഷേത്രത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞതിൻ്റെ ശാസ്ത്രീയ ഭാവം എനിക്ക് മനസ്സിലായത്. എന്താ കാരണം? കുളി കഴിഞ്ഞ് ഈറനുടുത്ത് പോയി അവിടുത്തെ വഴിപാടുകളോ അല്ലെങ്കിൽ പ്രദക്ഷിണങ്ങളോ ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും അര മുക്കാൽ മണിക്കൂറാകും. അത് കിഡ്നി പ്രവർത്തനം നല്ലതാണ് എന്നാണ് പറയുന്നത്. അത് ശരിയാണെങ്കിൽ അതിലൊരു ശാസ്ത്രീയമായ വശമുണ്ടല്ലോ, അല്ലേ? അപ്പോൾ ഇതൊരു വിവാദ വിഷയമാക്കേണ്ട ആവശ്യമേ ഇല്ല. മനസ്സിലായില്ലേ? അപ്പോൾ മാത്രമല്ല, അവിടെ എത്ര പേരുണ്ട്? പൂജാരിമാരുണ്ട്, കടകക്കാരുണ്ട്, മറ്റ് അടിയന്തരക്കാരുണ്ട്. ഇവർക്കൊക്കെ കുപ്പായം ധരിക്കാൻ പറ്റുമോ? പറ്റില്ല. മാത്രമല്ല, വിയർപ്പുണ്ടായാൽ കുപ്പായം ഇടുക ചെയ്യുക, ഊരുക ചെയ്യുക. ശബരിമലയിൽ ഞാൻ നിരവധി പ്രാവശ്യം, പത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് പോയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുപ്പായം കഴിച്ച് വെക്കും, അല്ലെങ്കിൽ കാറിൽ നിന്ന്, എന്നിട്ട് നടന്നിട്ടാ പോവുക. അതുവരെ തിരിച്ചു വരുന്ന പമ്പയിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം കാറിലെത്തിയതിന് ശേഷമേ അല്ലെങ്കിൽ ബസ്സിലെത്തിയതിന് ശേഷമേ ഷർട്ട് ഇടാറുള്ളൂ. കാരണം ഒരു അര കിലോമീറ്റർ വേണ്ട, ഒരു പത്ത് പതിനഞ്ച് അടി ഞാൻ കയറ്റം കയറുമ്പോഴേക്കും ഭയക്കാൻ തുടങ്ങും, വേർത്തിങ്ങനെ ഒലിക്കാൻ തുടങ്ങും. അപ്പൊ കുപ്പായം ഇടുക ചെയ്യുക, ഊരുക ചെയ്യുക. പിന്നെ ശബരിമലയിൽ അത് പിന്നെ ക്ഷേത്രത്തിന്റെ ഘടനയ്ക്കും നമ്മൾ നോക്കണം. ശബരിമലയും ഗുരുവായൂരും ഒരേമാതിരി കാണാൻ പറ്റില്ല. ഗുരുവായൂർ ഇങ്ങനെ അടച്ചുറപ്പോട് കൂടിയിട്ടുള്ള സംഗതിയാണ്. ശബരിമല വിശാലമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഷർട്ട് ധരിക്കാം. കാരണം പല പ്രശ്നങ്ങളിലൂടെയാണ് അവിടെ വരുന്നത്, പല ദുർഘട വഴി കൂടെയാണ് അവിടെ വരുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ എന്നിട്ടും അവിടെ എത്ര പേര് കുപ്പായം ധരിക്കുന്നുണ്ട്? ധരിക്കുന്നവരുണ്ടാകാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ധരിക്കാത്തവർ ധാരാളമുണ്ട്. കാരണം വിയർപ്പിന്റെ ഇതുകൊണ്ട് കുപ്പായം ധരിക്കാതിരിക്കുക നല്ലത്. അപ്പോൾ അത് ഒന്നും ഒരു ശരിയായ രൂപമല്ല ഈ പറയുന്നതൊന്നും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു വിഷയമാക്കേണ്ട ആവശ്യമില്ല. എന്താണോ അവിടുത്തെ ആചാരം അത് ചെയ്യുക. ചില കടകളിൽ പാദരക്ഷകൾ പുറത്ത് എന്ന് കാണും, പുറത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ അങ്ങനെ ചെയ്യുക. ചില കടകളിൽ അതില്ല, ചെരുപ്പിട്ടകത്ത് കയറാം, എങ്കിലും അങ്ങനെ ചെയ്യാം, എന്തായാലും കുഴപ്പമില്ല.
അപ്പം ഇതൊന്നും ഒരു തർക്ക വിഷയമാക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണോ അവിടുത്തെ ആചാരം അത് ചെയ്യുക. ഏറെ എത്ര വിഷയമുണ്ട് തർക്കത്തിന്. ഇതോ ഇതാണ് ഇപ്പം ഇത്ര വലിയ പ്രശ്നം. ആരെങ്കിലും നിർബന്ധിച്ചോ ക്ഷേത്രത്തിൽ പോകണമെന്ന്? ഇല്ലല്ലോ. പിന്നെന്താ പ്രശ്നം? ഇതിപ്പോൾ ഈ ശബരിമല പ്രശ്നം മാതിരിയാണ്. ശബരിമലയിലെ യുവതികളെ കയറ്റണം, ആർക്കാണ് ആവശ്യം? ഭക്തകളായിട്ടുള്ള ഏതെങ്കിലും യുവതികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ തങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകണം, അയ്യപ്പ ക്ഷേത്ര അവിടെ ശബരിമലയിൽ പോകണമെന്ന്? ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. പിന്നെ ആർക്കാ പ്രശ്നം? അപ്പൊ ഈ അനുഭവിക്കുന്നവനല്ല, കാണുന്നവർക്കാ പ്രശ്നം. അല്ലേ? അത് ഈ മരിച്ചു കിടക്കുന്നവൻ്റെ രൂപമാര് മരിച്ചു കിടക്കുന്നവൻ്റെ തലകിലിരുന്നു കൊണ്ട് രാമായണം വായിച്ചാലും ഖുറാൻ വായിച്ചാലും ബൈബിള് വായിച്ചാലും അവന് പ്രശ്നമൊന്നുമില്ല. പ്രശ്നം ബാക്കിയുള്ളവർക്കാ എന്ന് പറഞ്ഞ മാതിരി അവിടെ ഇത് അനുഷ്ഠിക്കുന്നവന് പ്രശ്നമൊന്നുമില്ല, അല്ലാത്തവർക്കാ ഈ പ്രശ്നം. അപ്പൊ അത് കാര്യമാക്കണ്ട. അനുഷ്ഠിക്കുന്നവന് വല്ല ബുദ്ധിമുട്ടുണ്ടോ എങ്കിൽ നമ്മളത് പരിഹരിക്കണം, അല്ലേ? ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരും ഗുരുവായൂർ പോകണമെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒരു ഷാണോ കയ്യിൽ വെച്ചിട്ടാണ് പോവുക, അല്ലെങ്കിൽ പായ ഒരു തോളത്തിട്ടല്ലേ പോവുക. അതിനവന് മടിയൊന്നുമില്ല, അല്ലേ? പിന്നെ എന്തിനാ ഇത്? ഒരു ഷർട്ട് ഊരാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ക്ഷേത്രത്തിൽ പോകുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. പിന്നെ ചിലവർ പറയും മറ്റുള്ളവരെ കുടവയറ് കാണുക, അല്ലെങ്കിൽ സ്റ്റീൽ ബോഡി കാണി കാണിച്ചു കൊണ്ടുവരിക, അത് കാണാൻ നിൽക്കണം. അത് കാണാനാണോ പോകുന്നത്? ആണോ? ഞാൻ പോകുന്നത് ദേവനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പുറത്തുള്ളവൻ കുടവയറുണ്ടോ, അവൻ മസിൽമാനാണോ എന്ന് ഞാൻ നോക്കാറില്ല. അങ്ങനെ നോക്കും വേണ്ട. നമ്മൾ പോകുന്നതിനാ ക്ഷേത്ര ദർശനത്തിന്. അപ്പം ഈ ചിന്താഗതിയുള്ളവർ സ്ത്രീകളെയും നോക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ, അല്ലേ? അത് പറയുന്നില്ലെന്ന് മാത്രം, അതല്ലേ എൻ്റെ അർത്ഥം. അപ്പം ഇതൊക്കെ ഒരു തരം എന്താ വരട്ടുവാദങ്ങൾ, അത്രയേ ഉള്ളൂ. ഇതിനിത്രയേ ഉള്ളൂ. എന്താണോ ഒരു ക്ഷേത്രത്തിലെ ആചാരം അതിനനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പ്രഭാഷണത്തിന് പോയി, അവിടെ ചെന്നപ്പോൾ കുപ്പായം കഴിക്കാൻ നോക്കി, പക്ഷേ കുപ്പായൊന്നും വേണ്ടെന്ന് തോന്നുന്നു. കാരണം അവിടെ ഒരു വലിയൊരു തറയിൽ രണ്ട് മൂന്നാല് സ്ഥലത്തായിട്ട് ചെറിയ അവിടെ ഗണപതിയുടെ, അവിടെ സുബ്രഹ്മണ്യൻ്റെ, ഇവിടെ ഭഗവതിയുടെ എന്നൊക്കെ പറഞ്ഞ മൂന്ന് ശ്രീകോവിലാണ്. അപ്പം അതിൻ്റെ മുന്നേ മുറ്റത്ത് കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുപ്പായം കഴിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം പിന്നെ കുപ്പായം അഴിച്ച് കയറണമെങ്കിൽ ശ്രീകോവിലുള്ളിലേ പറ്റുള്ളൂ. കാരണം വേറൊരു ചുറ്റുമതിലായിട്ടൊന്നുമില്ല, പൊതുവെയുള്ള ഒരു വലിയൊരു മതിലാണുള്ളത്. അതിനകത്ത് അതിനകത്ത് ചെറിയ ചെറിയ ശ്രീകോ കോവിലുകൾ അവിടെയും ഇവിടെയാണുള്ളത്. അവിടെ എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഘടനയും ഇതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ ചില റോഡ് സൈഡിലുള്ള ചില ചെറിയ കോവിലുകളുണ്ടാവും, അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമൊന്നുമില്ല. പിന്നെ പുറത്ത് നിൽക്കുക കുപ്പായിട്ടാകാമല്ലോ, ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇതൊന്നും ഒരു എന്താ പറയുക വലിയൊരു ബഹളമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വെറുതെ പ്രശ്നം ഉണ്ടാക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ചിലവര് ഇത് ഏറ്റെടുത്ത് ചില പണ്ഡിതന്മാർ അതിനനുസരിച്ച് മറുപടി പറയും. എന്തിന്? എന്താണോ അവിടെ ആചാരം അതിനനുസരിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നു. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ അവിടെ ത്വക്ക് രോഗം ഉണ്ടാകും, മറ്റതുണ്ടാകും, മറിച്ചുണ്ടാകും എന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനൊന്നുമില്ല. ഒന്നാമത് തിരക്കുള്ള സ്ഥലത്തൊക്കെ ഫാനൊക്കെ ധാരാളമുണ്ട് ഇപ്പോൾ, അല്ലേ? ഇതൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളോ നിയന്ത്രണങ്ങളൊക്കെ ധാരാളമുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലുമുണ്ട് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്ത് പേരെ അങ്ങ് വിടും, തടഞ്ഞു നിർത്തും, പിന്നെ കുറച്ച് കഴിഞ്ഞ് പത്ത് പേരെ വിടും, ഇങ്ങനെയൊക്കെയല്ലേ. അപ്പം അതിനൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇതൊരു തർക്കമാക്കേണ്ട വിഷയമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.